സംസ്ഥാനത്ത് വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയുടെ സാഹചര്യമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നത്. റെഡ് അലേർട്ട് അടക്കമുള്ള നിർദ്ദേശങ്ങൾ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നൽകിയിരുന്നു. വടക്കൻ ജില്ലയിലായിരുന്നു പ്രധാനമായും ഒരു ആശങ്ക നിലനിന്നിരുന്നത്. നിലവിലെ സാഹചര്യത്തിൽ എങ്ങനെയാണ് സംസ്ഥാനത്തെ കാലാവസ്ഥ വ്യതിയാനം സംഭവിക്കുക എന്നുള്ള റിപ്പോർട്ടുകൾ നമുക്ക് അറിയേണ്ടതുണ്ട്. തത്സമയ റഡാർ ചിത്രങ്ങളിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് വിശദീകരിക്കാം. നമ്മളോടൊപ്പം IMD director Neetha K Gopal madam ചേരുന്നുണ്ട്. മാം, നിലവിലെ സാഹചര്യത്തിലെ റഡാർ ചിത്രങ്ങളിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത് എന്തൊക്കെയാണ്? ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ ഏതെങ്കിലും ഘട്ടത്തിലുണ്ടോ?
ഇത് ഇന്നലെ രാത്രി മുതൽ ഇപ്പോൾ ഈ സമയം കാണിച്ചിരിക്കുന്നത് UTC ആണ്, അതായത് ഗ്രീൻവിച്ച് മീൻ ടൈമിലാണ് ഈ സമയം വരുന്നത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം മുതലുള്ള ക്ലൗഡിൻ്റെ മൂവ്മെൻ്റ് ആണ് ആ കാണിച്ചത്. ഇന്ന് രാവിലെ ആയപ്പോഴേക്കും കേരളത്തിലെ മിക്കവാറും എല്ലാ പ്രദേശങ്ങളിലും ക്ലൗഡ് ഏകദേശം, അതായത് മഴ, നല്ല മഴ പെയ്യുന്ന ക്ലൗഡുകൾ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ ക്ലൗഡ് പാച്ച് കൊച്ചിക്കടുത്തേക്ക് ഫോം ചെയ്ത് വരുന്നതായിട്ട് കാണാം നമുക്ക് ആനിമേഷൻ. അപ്പോൾ ഇത് കരയ്ക്കടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ക്ലൗഡിൻ്റെ മൂവ്മെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ നൗകാസ്റ്റ് വാർണിങ്സ് എപ്പോഴും അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് റഡാറിൻ്റെ ഒരു പിക്ചറുണ്ട്, പിന്നെ നമ്മൾക്ക് എല്ലാ നമ്മുടെ ഓട്ടോമാറ്റിക് വെതർ സ്റ്റേഷൻസിന് എല്ലാ 15 മിനിറ്റിലും നമുക്ക് റെയിൻഫോളിൻ്റെ ഒരു അപ്ഡേറ്റ് കിട്ടും.
ഓക്കെ, അപ്പൊ നമുക്ക് മനസ്സിലാകുന്നത്
പിന്നെ സാറ്റലൈറ്റ് ഇമേജ്, ഇപ്പോൾ എവിടെയെങ്കിലും റഡാർ കവറേജ് ഇല്ലാത്തൊരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് സാറ്റലൈറ്റ് ഇമേജും എല്ലാം 15 മുതൽ 30 മിനിറ്റിനകത്ത് പല രീതിയിലുള്ള പ്രോഡക്ട്സ് നമുക്ക് കിട്ടും. അപ്പോൾ അതെല്ലാം ഒന്നിച്ച് നമ്മൾ ക്രോഡീകരിച്ചിട്ടാണ് ഈ നൗകാസ്റ്റ് വാർണിങ്സ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഏതായാലും ഉച്ചയ്ക്ക് ശേഷം ഇനി ഇതുപോലെയുള്ള ഞാൻ ആദ്യം പറഞ്ഞതുപോലെയുള്ള ഈ ഒറ്റപ്പെട്ട ഈ തണ്ടർസ്റ്റോം കൊണ്ടുള്ള മഴയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഇടിയും
അപ്പോൾ അങ്ങനെയുള്ള ചില ഡെവലപ്മെൻറ്റ്സ് ഇനി പ്രതീക്ഷിക്കും. ഈ ക്ലൗഡ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ക്ലൗഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലോ പ്രഷർ ഏരിയ അങ്ങോട്ടേക്ക് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് മാറുന്നതിൻ്റെ ഭാഗമായിട്ട് കാണുന്ന മൂവ്മെൻറ്റാണ് അപ്പോൾ നമ്മളാ കണ്ടത്.
മാറുന്നത്. നിലവിലപ്പോൾ സ്ഥിതി ചെയ്യുന്നത് ഈ വടക്ക് പടിഞ്ഞാറൻ ഭാഗത്തേക്ക് തന്നെയാണെന്നാണ്.
അപ്പോൾ ഇപ്പോൾ കേരളത്തിൻ്റെ പരിധി, കേരളത്തിൻ്റെ അതിരും വിട്ട് ഏകദേശം കർണാടക കോസ്റ്റിന് അടുത്തായിട്ടാണ് അത് നിലനിൽക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വടക്കൻ പ്രദേശങ്ങളിൽ മാത്രം, കാസർഗോഡ്, കണ്ണൂർ ജില്ലയിൽ മാത്രമേ ഇപ്പോൾ അതിൻ്റെ ഒരു സ്വാധീനം ഉണ്ടാവാൻ സാധ്യതയുള്ളൂ. പിന്നെ അതിനി വീണ്ടും വടക്ക് പടിഞ്ഞാറേക്ക് സഞ്ചരിച്ച് പിന്നെ അത് പോകുന്തോറും കേരളത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ ഇവിടെ മഴയുടെ സാധ്യത പിന്നെയും കുറയുകയാണ് ചെയ്യുന്നത്.
അതായത് ഒരു ശക്തമായ മഴ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ റഡാർ ചിത്രത്തിൽ ഈ മുഴുവനായി നീല കളറിൽ കാണുന്നതാണ്.
അതെ, ഇല്ല, നീലയെക്കാളും നമ്മൾ ഇത് ഏറ്റവും നീല എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒന്ന് ക്ലൗഡ് മാത്രമായിരിക്കും.
ഇങ്ങനെയാണ്.
പിന്നെ ഈ ചെറിയ നീല കളറ് നമ്മൾ ഡ്രിസിൽ, അല്ലാതെ ചെറു മഴ, ചാറ്റൽ മഴ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ഈ നീല കാണുന്നത്. ഈ വെള്ള മുതൽ മുകളിലേക്കുള്ളത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അതിശക്തമായ മഞ്ഞയും ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിശക്തമായ മഴയാണ്. പിന്നെ ഈ ക്ലൗഡ് മൂവ്മെൻറ്റിൻ്റെ സ്പീഡും ഒരു സ്ഥലത്തെ മഴയെ സ്വാധീനിക്കും. ഒരു സ്ഥലത്ത് അധികം മൂവ് ചെയ്യാതെ നിൽക്കുകയാണെങ്കിൽ അവിടെ തന്നെ നിന്നങ്ങ് പെയ്യുമ്പം അവിടെ അതിശക്തമായ മഴ രൂപപ്പെടാം.
ഓ
ഇത് വേഗം അങ്ങ് മൂവ് ചെയ്ത് അങ്ങ് പോവുകയാണെങ്കിൽ ഒരു ചെറിയ മഴ അങ്ങ് ഒരു പ്രാവശ്യം വന്നങ്ങ് പോവുകയുള്ളൂ. അപ്പം നമുക്ക് അതുകൊണ്ട് വലിയ ദോഷം വരില്ല. പക്ഷെ ഈ ക്ലൗഡ് വലിയ ഇതിപ്പോൾ വളരെ ഫാസ്റ്റായിട്ടാണ് മൂവ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഒന്നും അങ്ങനെ അധികം മഴ പെയ്തിട്ടുണ്ടാവും, പക്ഷേ അധികം നേരം നിന്ന് പെയ്യുമ്പോൾ ഉണ്ടാകുന്ന അത്രയൊരു ഇമ്പാക്റ്റ് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല, സാധാരണഗതിയിലുള്ളൊരു
അപ്പോൾ ഈ ഇതിൻ്റെ മൂവ്മെൻറ്റിൻ്റെ സ്പീഡും ഈ അനിമേഷൻ നോക്കിയിട്ടുമൊക്കെയാണ് ഏത് ജില്ലകളിലേക്കാണ് ഈ ക്ലൗഡ് മൂവ് ചെയ്യുന്നതെന്ന് നമ്മൾ നോക്കിയിട്ടും കൂടിയാണ് ജില്ലാ തലത്തിൽ ഈ വാർണിംഗുകൾ അപ്ഡേറ്റ് ചെയ്യേണ്ടത്.
ഒരു ചെറിയ സ്പോട്ട് പോലെ ഈ ഭാഗത്ത് കാണുന്നത് അപ്പോൾ എന്താണ് മാം?
ഏത്
ഈ ഒരു ചെറിയ സ്പോട്ട് പോലെ കാണുന്നത് അപ്പോൾ?
ഇത് എന്താ പറയുക, ഈ റെഡ് കളറിൽ കാണുന്നതല്ലേ, അതിന് ഹൈറ്റ് ഒത്തിരി കുറവാണ്.
ആ
നോക്കി, ഇത് ഏതെങ്കിലും ഈ റഡാറിൻ്റെ ബീം ഏതെങ്കിലും മലയിലോ മറ്റോ അല്ലെങ്കിൽ ഒരു കുന്നിലോ ഒക്കെ തട്ടിയിട്ട് അത് റിഫ്ലക്റ്റ് ചെയ്യുന്നതാണ്. അതിൻ്റെ ഹൈറ്റ് ഏറ്റവും കുറവല്ലേ കണ്ടോ.
ആ ആ
ഇത് 5 കിലോമീറ്റർ, 10 കിലോമീറ്റർ, 15 kilometre, 20 kilometre ഇങ്ങനെയാണ് ഇതിൻ്റെ ഈ ക്ലൗഡിൻ്റെ ഹൈറ്റാണ് ഈ കാണിക്കുന്നത്.
ആ ഹൈറ്റ്. ആ
അപ്പോൾ ഇതിൽ നിന്ന് ഏകദേശം നമുക്ക് 5നും 10നും ഇടയ്ക്ക് ഹൈറ്റാണ് മിക്കവാറും ഈ ക്ലൗഡുകൾക്കുള്ളത്. അത് ഒരേ ലെവലിലുള്ള ഹൈറ്റുകളാണ്, ക്ലൗഡുകളാണ്. അപ്പോൾ കൂടുതലിങ്ങനെ പരക്കെ മഴ പെയ്യുമ്പോഴാണ് ഇങ്ങനെ ഒരേപോലെ ഹൈറ്റ് നമുക്കിങ്ങനെ കാണാം. അല്ലാതെ ഇപ്പോൾ ഇവിടെ ഈ കൊച്ചിക്കടുത്തേക്ക് വരുന്ന ഇതിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ ചിലപ്പം നല്ല വേനൽക്കാലത്തും അല്ലെങ്കിൽ ഇന്നൊക്കെ ആണെങ്കിലും ചിലപ്പോൾ ഇപ്പോൾ അത് ഡിസിപ്പേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കടലിൽ തന്നെ മിക്കവാറും അത് ഡിസിപ്പേറ്റ് ചെയ്യും. കാരണം അതിൻ്റെ ഇൻറ്റൻസിറ്റി മഞ്ഞയിൽ നിന്ന് നീലയായി കുറയുകയാണ്. അപ്പോൾ അത് ചിലപ്പോൾ ഓറഞ്ചോ അല്ലെങ്കിൽ റെഡോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ അതിശക്തമായ കാറ്റും അതിശക്തമായ ഇടിമിന്നലും ഒക്കെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ കളർ കോഡിങ്ങിനനുസരിച്ചിട്ട് നമുക്ക് ക്ലൗഡ് ഇൻ്റർപ്രിറ്റ് ചെയ്യാനും പറ്റും.
ഈ ഇതിനനുസരിച്ചാണ് നമ്മൾ റെഡ് അലേർട്ടും യെല്ലോ അലേർട്ടും ഒക്കെ നൽകുന്നത്.
അല്ല, അത് റെഡ് അലേർട്ട് നൗകാസ്റ്റിൽ കൊടുക്കുന്നത് ഇതിനനുസരിച്ചിട്ടാണ്.
ആ
അല്ലാതെ 24 മണിക്കൂറിൽ പെയ്യുന്ന മഴയുടെ കണക്കനുസരിച്ചിട്ടാണ് നമ്മൾ ഈ ജില്ലാ തലത്തിലുള്ള ആ വാർണിംഗുകൾ ഇഷ്യൂ ചെയ്യുന്നത്.
ഓക്കെ.
ഓക്കെ, അത് 24 മണിക്കൂറിൽ മൊത്തം പെയ്യുന്ന മഴയുടെ ഒരു കണക്കാണ്. ഈ നമ്മൾ നൗകാസ്റ്റ് വാർണിംഗ് എന്ന് പറഞ്ഞാൽ വരുന്ന 3 മണിക്കൂറിൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ്. അതിന് കൂടുതൽ നമ്മൾ ഈ റഡാറിൻ്റെ കളർ കോഡിംഗ് ആണ് ഉപയോഗിക്കുക. അപ്പോൾ അതിന് നമുക്ക് ഒരു വെതർ സിസ്റ്റംസ് എന്തൊക്കെയാണ്, അതിൻ്റെ മൂവ്മെൻറ്റ് എങ്ങോട്ടേക്കാണ്, എത്ര ഇൻറ്റൻസിറ്റിയുള്ള സിസ്റ്റമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ കാറ്റിൻ്റെ സ്പീഡ് എത്രയാണ്, കാറ്റിൻ്റെ സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ പടിഞ്ഞാറൻ കാറ്റ് നല്ല സ്പീഡ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അതിശക്തമായ മഴ ഉണ്ടാകും, കാരണം നമ്മുടെ പശ്ചിമഘട്ടം അവിടെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പല ഘടകങ്ങളും നമ്മൾ കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ജില്ലാ തലത്തിലുള്ള അലേർട്ടുകൾ ഇഷ്യൂ ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ നമുക്ക് 5-ാം തീയതി വരെ നോക്കുകയാണെങ്കിൽ സമാധാനപരമായിട്ടുള്ള ഒരു സാഹചര്യം തന്നെയാണ്.
ആണ്, വലിയ പ്രശ്നമില്ലാതെ. അപ്പം എന്ന് വിചാരിച്ച് ഒരു മഴയില്ലെന്ന് അതിനർത്ഥമില്ല.
ഇവിടെ നോക്കുമ്പോൾ മാത്രമാണ് അല്ല.
6.5 സെൻറ്റിമീറ്റർ വരെ മഴ. അപ്പോൾ ഈ നോ റെയിൻ എന്ന് പറഞ്ഞാൽ വെള്ള കളറിൽ വരുള്ളൂ.
ആ ഓക്കെ. ഇപ്പൊ നോ വാർണിംഗ്
ഗ്രീൻ കളറിൽ നോ വാർണിംഗ് എന്നാണ്, അതായത് ആശങ്കാജനകമായിട്ടുള്ള മഴയല്ല എന്നുള്ളതാണ്.
അല്ല.
അപ്പം ഒരു മഴയില്ലെങ്കിൽ വെള്ളയായിരിക്കും. അപ്പോൾ ഏതായാലും മഴയുണ്ടാവും, പക്ഷേ നമുക്ക് സാധാരണ മഴയുണ്ടാവും, ഒരു വാർണിംഗ് ലെവലിലേക്ക് പോകുന്നില്ല എന്നുള്ളതാണ്.
ഉണ്ടാകും, പക്ഷെ സാധാരണഗതിയിൽ ഉള്ള മഴ തീർച്ചയായിട്ടും എന്തായാലും പോകുന്നുള്ളത് 5 ദിവസം വരെ 5-ാം തീയതി വരെയുള്ള ഒരു സാഹചര്യമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
7-ാം തീയതിയാണ് നമ്മൾ ഡേ 1 2 3 5 ആണ്.
1 to 5 7-ാം തീയതി വരെയുള്ളത് 3-ാം തീയതി.
അപ്പോൾ ഇന്നത്തെ ദിവസം 3-ാം തീയതിയാണ് ഡേ 1.
മനസ്സിലായി.
അപ്പോൾ 7-ാം തീയതി വരേക്കും അങ്ങനെ അതിശക്തമായ മഴയൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എന്നാണ്.
ഓക്കെ. അതായത് ബാക്കിയുള്ള ജില്ലകൾ മധ്യ കേരളത്തിലാണെന്ന് ഏറ്റവും കൂടുതൽ ശ്രദ്ധ ചെലുത്തിയിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇവിടെ വരുമ്പോഴത്തേക്കും അലേർട്ടുകൾ ഉണ്ട് അല്ലേ മാം?
ഉണ്ട്.
ഓക്കെ.
ഇതിപ്പോൾ യെല്ലോ അലേർട്ട് എന്ന് പറഞ്ഞപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ കുറച്ച് തെളിഞ്ഞ കാലാവസ്ഥയാണ്, ഇഷ്ടംപോലെ മോയ്സ്ചർ ഉണ്ട് ഇന്നലത്തെ മഴയുടെയൊക്കെ. അപ്പോൾ അതുകൊണ്ട് തണ്ടർ സ്റ്റോംസ് ഒക്കെ ഉച്ച കഴിഞ്ഞിട്ട് ഡെവലപ്പ് ചെയ്യാനുള്ള, സ്റ്റോംസ് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതയും കൂടി കണക്കിലെടുത്തിട്ടാണ്. പിന്നെ ഇന്ന് രാവിലെ വരെയും മഴ പെയ്തല്ലോ. അപ്പോൾ അതും അല്ലാതെ കൂടുമ്പോൾ നമ്മൾ ടോട്ടൽ റെയിൻഫാൾ എടുക്കുമ്പോൾ ഒരുപക്ഷെ ഈ 7 സെൻറ്റിമീറ്ററിനകത്ത് വരും, 7 സെൻറ്റിമീറ്ററിൽ കൂടുതൽ പോകാം. അതും കൂടി കണക്കിലെടുത്തിട്ടാണ് ഈ യെല്ലോ അലേർട്ട് കൊടുത്തിരിക്കുന്നത്.
ഈ കാലാവസ്ഥ വ്യതിയാനം സംഭവിച്ചുകൊണ്ടിരിക്കുമല്ലോ എപ്പോഴും ഓരോ നിമിഷവും.
അതെ
പക്ഷേ നമുക്കൊരു കണക്കുണ്ടായിരിക്കും, ഒരു 7-ാം തീയതി വരെ ഇങ്ങനെയായിരിക്കും സംഭവിക്കുക.
അതെ.
വ്യതിയാനം അനുസരിച്ച് മാറി മറിയുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ വ്യതിയാനം അനുസരിച്ചിട്ട് നമ്മളിത് ഒരു ദിവസം 4 പ്രാവശ്യം നമ്മൾ ഈ ചാർട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏറ്റവും പുതുക്കിയ വിവരങ്ങളനുസരിച്ചിട്ട് നമുക്ക് ഒബ്സർവേഷൻസ് കിട്ടുന്നുണ്ടല്ലോ, പല രീതിയിലുള്ള ഒബ്സർവേഷൻസ് ഉണ്ട്.
മനസ്സിലായി. അതെ
അതെല്ലാം വെച്ചിട്ട് നമ്മൾ ഓരോ പ്രാവശ്യം, ഇപ്പോൾ ഇത് 1 മണിക്കത്തെയാണ് നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബുള്ളറ്റിൻ എന്ന് പറയുന്നത്.
അതെ അതെ,
അതിനുശേഷം 4 മണിക്ക് ഉച്ച കഴിഞ്ഞത്തെ കാലാവസ്ഥയൊക്കെ ഒന്ന് നിരീക്ഷിച്ചതിന് ശേഷം എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ 4 മണിക്ക് അതൊന്ന് അപ്ഡേറ്റ് ചെയ്യും. പിന്നെ വൈകുന്നേരം ഒരു 9 മണിയോടുകൂടി ഒന്നുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യും. അപ്പം ഒരു 8:30 മണിയുടെ ഒരു ഒബ്സർവേഷൻ വരും. അപ്പോൾ അതും പിന്നെ 5:30 മണിക്കുള്ള ഒരു ഒബ്സർവേഷൻ ഉണ്ട്. അതെല്ലാം കൂടെ കൂടി കമ്പൈൻ ചെയ്തിട്ട് നമ്മൾ 8:30 മണിക്ക് എന്തെങ്കിലും അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്യും. കാരണം എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാനുണ്ടെങ്കിൽ അന്നേരമാണല്ലോ നമുക്കൊരു ലാസ്റ്റ് ചാൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അന്നേരം ഒന്ന് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ചെയ്യും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പിന്നെ രാവിലെ ഏകദേശം 10 മണിയാണ്, കാരണം 8:30 മണിക്കാണ് ഒബ്സർവേഷൻ. പിന്നെ നമുക്ക് പല പ്രോഡക്ട്സും ഒക്കെ കിട്ടാനായിട്ട് ഒരു ബേസിക് അനാലിസിസ്, ഫസ്റ്റ് അനാലിസിസ് എങ്കിലും നടത്താനുള്ള സമയം കൂടി കണക്കിലെടുത്തിട്ടാണ് നമ്മൾ ഈ 10 മണിക്ക് ആദ്യത്തെ ഇൻപുട്ട് അപ്ഡേറ്റ് കൊടുക്കുന്നത്.
കൊടുക്കണം
അപ്പോൾ ഒരു ഏകദേശ രൂപം, അന്നത്തെ ഏകദേശ രൂപമായിരിക്കും 10 മണിക്ക്. കൂടുതലും നമ്മൾ ഡേ 1-ലാണ് അപ്ഡേറ്റ് ചെയ്യുക.
അപ്ഡേറ്റ്
ഒന്നാമത്തെ ദിവസത്തെ, ഇന്നത്തെ ദിവസത്തെ അപ്ഡേറ്റാണ് നമ്മൾ 10 മണിക്ക്. എന്തെങ്കിലും കാര്യമായ മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ ദിവസം നമ്മളത് 10 മണിക്ക് തന്നെ അപ്ഡേറ്റ് ചെയ്യും.
മാറ്റമുണ്ടെങ്കിൽ
പിന്നെ ഫൈനൽ എന്ന് പറയുന്നതാണ് 1 മണിക്ക് ഇഷ്യൂ ചെയ്യുന്ന ബുള്ളറ്റിൻ. അന്നേരമാണ് ഈ ഫുൾ ചാർട്ട് അപ്ഡേറ്റ് ചെയ്യുന്നത്. പിന്നെ ഇതിലുള്ള മോഡിഫിക്കേഷൻസ് ആണ് പിന്നെ വരുന്ന എല്ലാതും.
പിന്നെ വരുന്നത്. ഓക്കെ, എന്തായാലും തീർച്ചയായിട്ടും
1 മണിക്കത്തെയാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട. പിന്നെ അതുപോലെ തന്നെ നൗകാസ്റ്റും എന്തെങ്കിലും വ്യത്യാസം നല്ല അടുത്ത 3 മണിക്കൂറുള്ള കാലാവസ്ഥ നിരന്തരമായിട്ടത് പോകുന്നുണ്ട് എല്ലാ ജില്ലയിലും. എന്തെങ്കിലും ഒരു ലൈറ്റ് റെയിൻ ആണെങ്കിൽ പോലും അത് ലൈറ്റ് റെയിൻ എന്ന് പറഞ്ഞിട്ട് യെല്ലോ കളറിൽ നൗകാസ്റ്റ് വാർണിങ്സ് എല്ലാ മീഡിയ ഗ്രൂപ്പിലും അങ്ങനെയുള്ള എല്ലായിടത്തും പോവാറുണ്ട്.
അതെ, ഏറ്റവും കൂടുതൽ ഉണർന്ന് പ്രവർത്തിക്കുകയാണ് എന്ന് പറയാം എല്ലാ ദിവസവും 365
അത് നമ്മൾ 24 മണിക്കൂറും വർക്ക് ചെയ്യുന്ന ഒരു യൂണിറ്റാണ്. കാരണം സാധാരണഗതിയിൽ മഴയും അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും അവധി കിട്ടും. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ആക്റ്റീവായിട്ടിരിക്കേണ്ട ഒരു സമയമാണത്.
സമയം. അതെ,
അപ്പം നമുക്കൊട്ടും അങ്ങനെ ഈ കാലാവസ്ഥയോടനുബന്ധിച്ച് ഇങ്ങനെ പ്രത്യേകിച്ച് കാലാവസ്ഥ വളരെ ആശങ്കപ്പെടുത്തുന്ന രീതിയിലൊക്കെ ആണെങ്കിൽ ഒരിക്കലും മാറിയിരിക്കാൻ പറ്റാത്ത ആളുകളിൽ ഒരു ഗ്രൂപ്പിൽ ഞങ്ങളും പെടും.
മാറിയിരിക്കുകയാണ്. അതെ, സത്യത്തിൽ സാധാരണക്കാരുടെ ഏറ്റവും വലിയ വിശ്വാസവും നിങ്ങളിലൊക്കെയാണല്ലോ. കാരണം ഓരോ നിമിഷവും നമുക്ക് സാധാരണക്കാർക്ക് അറിയില്ല എന്താണ് സംഭവിക്കുക. പക്ഷെ നിങ്ങൾ തരുന്ന ഓരോ നിർദ്ദേശങ്ങളാണ് ഏറ്റവും വിലപ്പെട്ടതെന്ന് നമ്മളും കരുതുന്നത്. അപ്പോൾ എന്തായാലും വളരെയധികം നന്ദി മാം നമ്മളോടൊപ്പം പ്രതികരിച്ചതിന്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വടക്കൻ കേരളത്തിലുണ്ടായ അതിശക്തമായ മഴയിൽ എല്ലാവരും ആശങ്കപ്പെട്ടിരുന്നു. പക്ഷേ ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല എന്ന് തന്നെയാണ് നമ്മുടെ IMD director അടക്കമുള്ളവർ പറയുന്നത്. എന്തായാലും ഈ ഒരു നിലവിലെ ആശങ്കകൾ മാറും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. മാം, 3 ജില്ലകളിലും ഏകദേശം അവധി പ്രഖ്യാപിച്ചിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. പിന്നീട് വീണ്ടും ഈ വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴയുടെ സാഹചര്യം ഉണ്ടാകുന്നു. എന്നാൽ തെക്കൻ ജില്ല നോക്കുകയാണെങ്കിൽ മഴയുടെ സാഹചര്യം വലിയ രീതിയിലില്ല, എങ്കിൽ പോലും അലേർട്ടുകളില്ല, എങ്കിൽ ജാഗ്രത നിർദ്ദേശങ്ങളുണ്ട് എന്ന് പറയാം. ഈ വടക്കൻ ജില്ലയെ സംബന്ധിച്ച നിലവിലെ ഒരു സാഹചര്യം എങ്ങനെയാണെന്നൊന്ന് പറയാമോ?
ഇപ്പോൾ ഫിഞ്ചാൽ ചുഴലിക്കാറ്റിൻ്റെ ബാക്കിയായിട്ട് ഒരു ന്യൂനമർദ്ദ മേഖലയായിട്ട് അത് ഇന്നലെ രാത്രിയിൽ കേരളത്തിൻ്റെ വടക്ക് ഭാഗത്തുകൂടി, കേരളത്തിൻ്റെ വടക്ക് ഭാഗവും അതിനോട് ചേർന്ന് കർണാടകയുടെ മുകളിൽ കൂടി അത് സഞ്ചരിച്ച് ഇന്ന് വെളുപ്പ് 5:30 മണിയൊക്കെ ആയപ്പോഴേക്കും അത് അറബിക്കടൽ, അത് കർണാടകയുടെ തീരപ്രദേശത്തോട് ചേർന്നുള്ള അറബിക്കടലിലേക്ക് ആയി സ്ഥിതി ചെയ്യുന്നുണ്ട് ഇപ്പോൾ. അത് ഇനി ആ സിസ്റ്റം ഇപ്പോൾ വെൽമാർക്ക് ലോ പ്രഷർ ഏരിയയാണ്. അത് ആ സിസ്റ്റം ഇനി വടക്ക് പടിഞ്ഞാറായിട്ടേക്ക് മൂവ് ചെയ്ത് കേരളത്തിൽ നിന്ന് ദൂരേക്ക് പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അത് ഇനി ഒരു ഇൻറ്റൻസിഫിക്കേഷൻ അല്ലെങ്കിൽ ഡിപ്രഷൻ പോലെയൊക്കെ ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സിസ്റ്റം നമ്മുടെ കേരള തീരത്ത് നിന്ന് വടക്ക് പടിഞ്ഞാറേക്ക് മാറുന്നതോടുകൂടി ഇപ്പോൾ ഉള്ള ഈ മഴയുടെ സാഹചര്യം, അതായത് നമ്മൾ വടക്കൻ കേരളത്തിൽ 2 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് കൊടുത്തിട്ടുണ്ട്, കാസർഗോഡും കണ്ണൂരും.
അതെ,
അപ്പോൾ അവിടെയുള്ള മഴ ഏകദേശം ഉച്ചയോടുകൂടി മഴയുടെ കാഠിന്യം വളരെ കുറയുന്നതായിരിക്കും. അതോടുകൂടി അവിടെ മഴയ്ക്കും കാര്യമായിട്ടുള്ള ശമനമുണ്ടാകും. അതാണ് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യം. പിന്നെ ഇന്നലെയും മിനിയാന്നുമായി നമ്മളുടെ മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലുമൊക്കെ ആയിട്ട് എല്ലാ ജില്ലകളിലും നല്ലപോലെ മഴ പെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കോമ്പൗണ്ട് ഇമ്പാക്റ്റ് എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ടുകൂടിയാണ് ഇന്ന്, അതായത് 2 ദിവസം അടുപ്പിച്ച് നല്ല മഴ പെയ്ത് കഴിയുമ്പോൾ പല സ്ഥലങ്ങളിലും വെള്ളം കയറുക, വെള്ളക്കെട്ടുണ്ടാവുക, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ടാവും, ലോക്കലൈസ്ഡ് ആയിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ടാവും.
അതെ,
അപ്പോൾ അതുകൂടി കണക്കിലെടുത്തിട്ടാണ് ഇന്ന് അവധി പല സ്ഥലങ്ങളിലും കൊടുത്തിട്ടുള്ളത്. അപ്പം മിക്കവാറും എല്ലാ ജില്ലകളിലെയും വടക്ക് ജില്ലയിലുള്ള 2 ജില്ലകളൊഴിച്ച് ബാക്കിയുള്ള എല്ലാ ജില്ലകളിലെയും മഴയെ പറ്റിയുള്ള ആശങ്ക ഒഴിവായിരിക്കുന്നുണ്ട് ഉണ്ട്.
ഒഴിവായിരിക്കാം.
അപ്പോൾ എന്നാലും ഇന്നിപ്പോൾ ഇത്രയും മഴയെല്ലാം പെയ്ത് നമുക്ക് അന്തരീക്ഷ നീരാവി ധാരാളമുണ്ട്, മഴ കഴിഞ്ഞ് മാനം തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ഒരു ഇടിയോടുകൂടിയുള്ളൊരു മഴയ്ക്കുള്ളൊരു സാഹചര്യം എന്നാലും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ചതൊരു ആശങ്കാജനകമായ സ്ഥിതി വിശേഷമല്ല, ഒരു സാധാരണ മഴയായിട്ട് ആയിരിക്കും ഉണ്ടാവുക. അതുകൊണ്ടാണ് നമ്മൾ എറണാകുളം വരെയുള്ള ജില്ലകൾക്ക് യെല്ലോ അലേർട്ട് ഇന്ന് കണ്ടിന്യൂ ചെയ്യുന്നത്.
നിലവിലിപ്പോൾ മറ്റ് ജില്ല, കഴിഞ്ഞ ദിവസം നോക്കുകയാണെങ്കിൽ പത്തനംതിട്ടയിലൊക്കെ അതിശക്തമായ മഴയുണ്ടായിരുന്നു. പമ്പയിൽ ഇറങ്ങരുത് എന്നുള്ളൊരു പ്രത്യേക നിർദ്ദേശമുണ്ടായിരുന്നു. അങ്ങനെ തന്നെ നോക്കുകയാണെങ്കിൽ നമ്മൾ കോഴിക്കോടൊക്കെ തന്നെ വലിയ രീതിയിലുള്ള മഴയുടെ ഒരു അനുഭവം ഉണ്ടായി. പല ജില്ലകളിലും അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. നിലവിലിപ്പോൾ മറ്റ് ഭയപ്പെടേണ്ട സാഹചര്യം, ഒരു ആശങ്കാജനകമായ സാഹചര്യം ഇല്ല എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചിട്ടുണ്ടായിരുന്നു മഴ ശക്തി വരാനുള്ള സാധ്യതയുണ്ട് എന്ന്. ഈ ചുഴലിക്കാറ്റിന്റെ സ്വാധീന ഫലമായി തന്നെയാണോ ഈ ഒരു മാറ്റം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്?
അതെ, ചുഴലിക്കാറ്റിൻ്റെ ഒരു വിദൂര സാന്നിധ്യം കൊണ്ട് ആണെങ്കിൽ പോലും നമുക്ക് നമ്മുടെ പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിച്ചിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ തുലാവർഷകാലത്ത് സാധാരണഗതിയിൽ നമ്മുടെ കിഴക്കൻ കാറ്റാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതിന് പകരം പടിഞ്ഞാറൻ കാറ്റായി മാറിയത് ആ കാറ്റ് ശക്തി പ്രാപിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൽ മഴ കൂടിയത്. അപ്പോൾ അത് ചുഴലിക്കാറ്റിൻ്റെ സ്വാധീന ഫലമായിട്ട് തന്നെയാണ്. പിന്നെ ഇന്നലെ ഉണ്ടായ മഴ എന്ന് പറഞ്ഞാൽ ചുഴലിക്കാറ്റിൻ്റെ ഈ അവശിഷ്ടമായിട്ടുള്ള ഈ ന്യൂനമർദ്ദ മേഖല എന്ന് പറയുന്നത് വടക്കൻ കേരളത്തിൽ കൂടി, അതായത് കേരളത്തിൻ്റെ അടുത്തുകൂടി കടന്നു പോയത് കൊണ്ടാണ്, അതുകൊണ്ടുള്ള നേരിട്ടുള്ള ഇമ്പാക്റ്റാണ് ഇന്നലെ ഉണ്ടായത്. അതിനു മുമ്പുള്ളത് ഒരു നമ്മൾ ഡിസ്റ്റൻറ്റ് എഫക്റ്റ് എന്നാണ് അതിന് പറയുക മെട്രോളജിയിൽ വെതർ ഫോർകാസ്റ്റേഴ്സ്. അതായത് വിദൂരതയിൽ നിന്നുകൊണ്ട് നമ്മുടെ കാറ്റിനെ അല്ലെങ്കിൽ നമ്മുടെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന രീതിയിൽ. കാരണം ഈ ട്രോപ്പിക്കൽ സൈക്ലോൺ എന്ന് പറയുന്ന ചക്രവാതം എന്ന് പറയുന്നത് വലിയൊരു സിസ്റ്റമാണ്. അതൊരു ഏകദേശം ഒരു 500 കിലോമീറ്ററിന് മേൽ ദൂരെ കൂടുതൽ ഉള്ള സ്ഥലത്ത് പോലത്തെയും കാലാവസ്ഥയെ, ഇപ്പം ശക്തിയായ മഴ പെയ്യണമെന്നില്ല, എന്നാൽ പോലും മേഘാവൃതമായിരിക്കും, ചിലപ്പോൾ ഇങ്ങനെ മൂടിക്കെട്ടിയ ആകാശമായിട്ടോ അല്ലെങ്കിൽ താപനിലയിലുള്ള വ്യത്യാസമൊക്കെ ആയിട്ട് പല രീതിയിൽ ഇതിൻ്റെ ഇമ്പാക്റ്റ് അനുഭവപ്പെടാം 500 കിലോമീറ്ററിന് മേളിൽ വരെയും. അപ്പോൾ അങ്ങനെയുള്ള വിദൂരമായിട്ടുള്ളൊരു ഇമ്പാക്റ്റിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് കേരളത്തിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിക്കുകയും അതിൻ്റെ ഫലമായിട്ട് നമുക്ക് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കനത്ത മഴ പെയ്യുകയും ചെയ്തത്.
ഭയപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് തന്നെ നമുക്ക് പറയാം.
അപ്പോൾ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇന്നത്തേക്ക് ശേഷം, ഇന്നത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും ഇപ്പോൾ സാധാരണ രീതിയിൽ കാണുന്ന, നമ്മൾ തുലാവർഷകാലത്ത് കാണുന്ന ആ ഒരു മഴയുടെ സാധാരണ രീതിയിലേക്ക് നമ്മൾ മടങ്ങിപ്പോകും.
മത്സ്യബന്ധന തൊഴിലാളികൾക്കടക്കം ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ടല്ലോ, കടൽ പ്രക്ഷുബ്ധമാകാനുള്ള സാധ്യത
ഉണ്ട് ഉണ്ട്. കാരണം ഒന്ന് കടൽ കരയിലെ ആ പ്രക്ഷുബ്ധമായ അവസ്ഥ അവസാനിക്കുന്ന അത്രയും പെട്ടെന്ന് കടലിലെ പ്രക്ഷുബ്ധമായിട്ടുള്ള അവസ്ഥ അവസാനിക്കില്ല. പിന്നെ ഒന്ന് ആ low pressure area, well marked low pressure area ഇപ്പോൾ കടലിലുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആ സിസ്റ്റത്തിൻ്റെ തൊട്ടടുത്ത ഏരിയകളിലെല്ലാം അതിൻ്റെ ഒരു എന്താ പറയുക അനുരണനം ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ ഒരു കടൽക്ഷോഭത്തിനുള്ള സാധ്യതയുണ്ട് അപ്പോഴും. അപ്പം തെക്കൻ ജില്ലകളിൽ കുറച്ച് കുറവായിട്ടായിരിക്കും അനുഭവപ്പെടുക. എന്നാലും ഇന്ന് ഒരു ദിവസം കൂടി മുൻകരുതൽ നിലയ്ക്ക് ഈ മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് ലക്ഷദ്വീപ്, Kerala, കർണാടക കോസ്റ്റിൽ ഇന്നും കൊടുക്കുന്നുണ്ട്.
മാം, ഇനി വരാൻ പോകുന്ന, ഇനി പുതിയൊരു വർഷം തുടങ്ങാൻ പോവുകയാണ്, പലതരത്തിലുള്ള സൈക്ലോൺ പഠനങ്ങളൊക്കെ തന്നെ ഇപ്പോഴും നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഇനി ഭയമെന്ന് പറയുന്നത് വലിയ രീതിയിലുള്ള ഭയമല്ല, ആശങ്കാജനകമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള സൈക്ലോൺ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരുമോ ഇനി വരും വർഷങ്ങളിൽ? അതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും പഠനം നടക്കുന്നുണ്ടാവുമല്ലോ എന്തായാലും.
ഒന്ന്, ഈ സൈക്ലോണുകളുടെ എണ്ണത്തെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാന ഘടകം എന്ന് പറയുന്നത് നമ്മുടെ സമുദ്രോപരിതലത്തിലെ സമുദ്രത്തിൻ്റെ ചൂടാണ്. അത് നമ്മൾ സീ സർഫസ് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞ ഒരു പാരാമീറ്റർ കൊണ്ടാണ് അത് മെഷർ ചെയ്യുന്നത്. അതുപോലെ തന്നെ എത്ര ഘനത്തിൽ ഈ കൂടിയ താപനില അനുഭവപ്പെടുന്നു എന്നുള്ളത്, എത്ര ആഴത്തിൽ വരെ. അപ്പോൾ ഇപ്പോൾ ഇത് നമ്മളത് മെഷർ ചെയ്യുന്ന ഒരു ഇന്ത്യൻ ഓഷ്യൻ ഡൈപോൾ എന്ന് പറയുന്ന ഒരു പാരാമീറ്റർ ഉണ്ട്. അതിന് സാധാരണഗതിയിൽ പറഞ്ഞാൽ അറബിക്കടൽ കൂടുതൽ ചൂടാവുക എന്നുള്ളതാണ് സാമാന്യേന നമുക്ക് അതിന് ഒരർത്ഥം വരുന്നത്. അപ്പോൾ അറബിക്കടൽ ചൂടായി ഇപ്പോൾ സാധാരണഗതിയിലാണ് കിടക്കുന്നത്, അറബിക്കടലും ബേ ഓഫ് ബംഗാളും. അപ്പോൾ ഡിസംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് താപനില സാധാരണ താഴേക്ക് പോകുന്ന ഒരു സീസണായി. നമ്മുടെ നോർത്തേൺ ഹെമിസ്ഫിയറിക് വിൻ്റർ എന്നാണ് നമ്മൾ പറയുന്നത്. നമുക്കത്രയും വിൻ്റർ അങ്ങനെ ഒരു പ്രൊണൗൺസ് വിൻ്റർ അല്ലെങ്കിൽ വളരെ പ്രത്യക്ഷത്തിലുള്ള അത്രയും തണുപ്പ് കാലവും നമുക്ക് അനുഭവപ്പെടുന്നില്ലെങ്കിൽ പോലും സീസൺ വൈസ് നമ്മൾ പറയുകയാണെങ്കിൽ ഇത് നമ്മുടെ തണുപ്പ് കാലമാണ്. അപ്പോൾ കരയും കടലും ഒക്കെ കുറച്ച് തണുക്കുന്ന അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനി അതുപോലെയുള്ള ചുഴലിക്കാറ്റുകൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്.
കുറവാണ്.
ഇനി നമുക്ക് നമ്മുടെ ചൂടുകാലം തുടങ്ങുമ്പോൾ, അതായത് മാർച്ച് ഏപ്രിൽ മെയ്യിലാണ് ഇനി അടുത്ത സൈക്ലോൺ സീസൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉത്തരായണ കാലം കഴിഞ്ഞ് നമ്മുടെ ചൂടുകാലം തുടങ്ങുമ്പോഴാണ് കടലൊക്കെ ഒന്ന് കര ചൂടാവുന്ന അത്രയും എളുപ്പത്തിൽ കടൽ ചൂടാവില്ല.
അതെ.
അപ്പോൾ കടൽ അത് കുറച്ചൊരു ലാഗുണ്ട്, ഏകദേശം 2 മാസത്തെ ലാഗുണ്ട്. അപ്പോൾ ആ കടൽ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പിന്നെ അടുത്ത സൈക്ലോൺ സീസൺ തുടങ്ങുള്ളൂ. അപ്പോൾ അതുവരേക്കും ഇങ്ങനെയുള്ള തീവ്രമായിട്ടുള്ള ചുഴലിക്കാറ്റുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാരണം ഡിസംബറിന് ശേഷം വളരെ അപൂർവമായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ. കൃത്യമായിട്ട് കണക്ക് എനിക്കറിയില്ല, എന്നാൽ പോലും ഒരു സൈക്ലോൺ ഇൻറ്റൻസിറ്റിയിലേക്ക് ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നടക്കാത്തൊരു കാര്യമാണ്.
മനസ്സിലായി.
പിന്നെ ഇനിയിപ്പോൾ ഈ ടെമ്പറേച്ചർ ഇപ്പോൾ അറബിക്കടലിൻ്റെയും ബേ ഓഫ് ബംഗാളിൻ്റെയും ടെമ്പറേച്ചർ സാധാരണഗതിയിലാണ്, അല്ലെങ്കിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ആവറേജ് കണ്ടീഷൻസിൽ തന്നെയാണ്. അത് വാർമിംഗ് കണ്ടീഷൻസോ അല്ലെങ്കിൽ ചൂടാവുന്ന അവസ്ഥയിലൊന്നും ഇൻഡിക്കേറ്റ് ചെയ്യുന്നില്ല ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിശക്തമായിട്ടുള്ള നമ്മൾ 2018-19 കാലങ്ങളിൽ കണ്ടതുപോലെയുള്ള അതിശക്തമായ ചുഴലിക്കാറ്റുകൾ അറബിക്കടലിലുണ്ടാകുന്ന അതുപോലൊരു അവസ്ഥ പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എന്നില്ല.
ഇല്ല. ഓക്കെ.
പിന്നെ ഡിസംബറിൽ ഇന്നലെ IMD DG ഒരു പ്രസ് ബ്രീഫ് വെച്ചിരുന്നു. അപ്പോൾ അതിൽ ഡിസംബറിലെ കാലാവസ്ഥ എങ്ങനെയാണ്, കേരളത്തിലെയും താപനിലയും മഴയുടെ അവസ്ഥയും പറഞ്ഞു. അപ്പോൾ മഴ സാധാരണയിൽ കുറച്ച് കൂടുതലെന്ന് പറയുമ്പോൾ എന്നാണ് പറഞ്ഞത്. കാരണം സാധാരണ കുറച്ച് കൂടുതൽ നിന്ന് നമ്മൾ സാധാരണ ഡിസംബറിൽ വളരെ കുറച്ച് മഴ ഉണ്ടാവാറുള്ളൂ.
അതെ.
അപ്പോൾ അതിൽ ഒരു എന്താ പറയുക, സാധാരണ മഴ ഒരല്പം കൂടുതലോ ആയിരിക്കാം കേരളത്തിലുണ്ടാവുക. പിന്നെ താപനില കുറച്ച് സാധാരണ കൂടുതലായിരിക്കും. അതായത് നമുക്ക് സാധാരണ അനുഭവപ്പെടാറുള്ള കുളിര് മകരത്തിൻ്റെയോ അല്ലെങ്കിൽ വൃശ്ചികത്തിൻ്റെയോ കുളിരൊക്കെ ഒരു പക്ഷേ അനുഭവപ്പെടാനുള്ള സാധ്യത കുറവാണ്. പിന്നെ വടക്കേ ഇന്ത്യയിൽ നിന്നും വടക്കൻ കാറ്റ് കേരളം വരെ എത്തുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അത് വടക്കേ ഇന്ത്യയിൽ കോൾഡ് വേവ്,
തരംഗം.
ശീതതരംഗം ഉണ്ടായി അതിൻ്റെ സ്വാധീനം അങ്ങ് തെക്ക് വരെ വരികയാണെങ്കിൽ മാത്രം നമുക്കൊരു പക്ഷേ ഒരു കുറച്ച് തണുപ്പൊക്കെ അങ്ങനെ ഉണ്ടാവാനുള്ളൊരു സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ പൊതുവെ ആവറേജ് ടെമ്പറേച്ചർ ഡിസംബർ മാസത്തിലേക്കുള്ള ഫോർകാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എബോവ് നോർമൽ, സാധാരണയിൽ കൂടുതലായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ഈ മറ്റ് സംസ്ഥാനങ്ങൾ, തൊട്ടടുത്തുള്ള സംസ്ഥാനത്തിലെ കാലാവസ്ഥാ വ്യതിയാനം നമ്മുടെ സംസ്ഥാനത്തെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ കേരളത്തിലായിക്കോട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കിങ്ങനെ മാറാറുണ്ടല്ലോ. കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനം രൂക്ഷമാകുമ്പോൾ തമിഴ്നാട്ടിലും ശ്രദ്ധ ചെലുത്താറുണ്ട്. അപ്പോൾ ഇപ്പോൾ നടന്നത് തമിഴ്നാട്ടിലെ ഈ ചുഴലിക്കാറ്റടിക്കുമ്പോൾ കേരളത്തിൽ ജാഗ്രത പുലർത്തുകയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ നമ്മൾ ഈ സയന്റിഫിക്കലി സയന്റിസ്റ്റ് ആയിട്ടുള്ള നിങ്ങളൊക്കെ തന്നെ നിരീക്ഷ പോലെ തന്നെ ഒരു പരിധിക്കപ്പുറത്തേക്ക് കാര്യം നീങ്ങിയിരുന്നോ, അതോ നമ്മൾ കരുതിയിരുന്നത് പോലെ തന്നെ അകത്ത് തന്നെയാണോ ഈ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നത്?
ഇല്ല, പ്രതീക്ഷിച്ച അത്രയേ ഉള്ളൂ. കാരണം ഒരു സൈക്ലോണിൻ്റെ തന്നെ പല ശക്തി അനുസരിച്ചിട്ട് പല കാറ്റഗറികളുണ്ട്. അതിൽ ഏറ്റവും ശക്തി കുറഞ്ഞ കാറ്റഗറിയായ സൈക്ലോണിക് സ്റ്റോം എന്നുള്ള കാറ്റഗറി തന്നെയാണ് ഈ സിസ്റ്റം നിന്നുള്ളൂ. ഒരു സമയത്ത് അത് സൈക്ലോണിക് സ്റ്റോം ആവുമോ എന്ന് വരെ സംശയം തോന്നിയിരുന്നു.
ഉം.
അത്രയും ഇൻറ്റൻസിറ്റി ഒരു ഡീപ്പ് ഡിപ്രഷൻ എന്നുള്ള നിലയിൽ നിന്ന് സൈക്ലോണിക് സ്റ്റോം ആവുമോ എന്നുള്ളൊരു സംശയം വരെ നിന്ന ഒരു സമയമുണ്ട്. പക്ഷേ മാക്സിമം അത്രയേ ആവുള്ളൂ എന്നുള്ളതാണ് ഫോർകാസ്റ്റ്. ഇപ്പം അത് IMDയുടെ ട്രാക്ക് ഫോർകാസ്റ്റ് നോക്കിയാൽ മനസ്സിലാകും, സൈക്ലോണിക് സ്റ്റോമിൻ്റെ അത്രയും വരെയാണ് നമ്മൾ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
അങ്ങനെ തന്നെയാണ്. പിന്നെ മൂവ്മെൻറ്റ് ബേ ഓഫ് ബംഗാളിൽ കുറച്ച് അതൊന്ന് അത് എന്താ പറയുക, കുറച്ചൊന്ന് വളഞ്ഞു വളഞ്ഞൊന്ന് സഞ്ചരിച്ചു. അതുകൊണ്ട് ലാൻഡ് ഫാൾ നമ്മൾ ആദ്യം പ്രതീക്ഷിച്ചതിനേക്കാളും കുറച്ച് വൈകിട്ടാണ്. അപ്പോൾ 30-ാം തീയതി വൈകുന്നേരം ലാൻഡ് ഫാൾ. പക്ഷേ നമ്മൾ നിരന്തരം നിരീക്ഷിക്കുന്നത് കൊണ്ടും നമ്മുടെ ഫോർകാസ്റ്റ് ട്രാക്കും ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാനും പോണ്ടിച്ചേരിക്കകത്തത് അടുത്ത് അത് ക്രോസ് ചെയ്യും എന്ന് പറഞ്ഞത് അതുപോലെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ അതിന് ശേഷമുള്ള മൂവ്മെൻറ്റും അതിൻ്റെ ദിശയും സ്പീഡും എല്ലാം നമ്മൾ ഉദ്ദേശിച്ച അതേ സ്പീഡിൽ തന്നെ. അപ്പോൾ ഇന്നലെ തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നല്ലോ, 3-ാം തീയതി രാവിലെയോട് കൂടി ഈ ലോ പ്രഷർ ഏരിയ അല്ലെങ്കിൽ ഈ ന്യൂനമർദ്ദ മേഖല അറബിക്കടലിലേക്ക്, കേരളത്തിൻ്റെ വടക്കൻ പ്രദേശത്തുകൂടി അറബിക്കടലിലേക്ക് എത്തും ഇന്നലെ തന്നെ നമ്മൾ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അപ്പോൾ അതേപോലെ തന്നെയാണ്. അപ്പോൾ അത് കടന്നു പോയത് കൊണ്ടാണ് നമ്മൾക്ക് ഇന്നലെ രാത്രിയിൽ, ഇന്നലെ വൈകുന്നേരം മുതൽ അതിശക്തമായ മഴയുണ്ടായത്.
ഓ,
അതുകൊണ്ടാണ് രാത്രിയിലായതുകൊണ്ടുകൂടിയാണ് പ്രത്യേകിച്ചും ജാഗ്രത കുറവ് വരുത്തരുതെന്ന് പറയാനും കാര്യം. കാരണം രാത്രിയിൽ പൊതുവേ നമ്മുടെ ഈ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, നമ്മൾ കടലിൻ്റെ സാന്നിധ്യം കൂടുതലുള്ളതുകൊണ്ട് രാത്രി കാലങ്ങളിൽ ശക്തമായ മഴ പെയ്യാറുണ്ട്. അത് മൺസൂൺ കാലത്താണെങ്കിലും മിക്കവാറും എല്ലാ സീസണിലും ഇത് മൺസൂൺ കാലത്ത് പ്രത്യേകിച്ചും രാത്രി കാലങ്ങളിലാണ്, അല്ലെങ്കിൽ നേരം വെളുക്കുന്നതിന് തൊട്ട് മുമ്പാണ്, ഏർലി മോർണിംഗ് അവേഴ്സിലാണ് ഏറ്റവും ശക്തമായ മഴ പെയ്യുന്നത്.
അതെ അതെ അതെ,
അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളെപ്പോഴും ആ സമയത്ത് രാത്രി കാലങ്ങളിൽ യാത്രയൊക്കെ ഒഴിവാക്കണമെന്ന് പറഞ്ഞതിൻ്റെ ഒരു പ്രധാന കാരണം അതാണ്.
ഒഴിവാക്കും.
അപ്പോൾ രാത്രിയിൽ മഴ ശക്തി പ്രാപിക്കുന്നുള്ളത് കൊണ്ട് തന്നെ പരമാവധി നമ്മൾ അങ്ങനെയാണ് ഒരു മെസ്സേജും കൊടുത്തിരുന്നത്, രാത്രിയിൽ മഴ ശക്തി പ്രാപിക്കും എന്ന്.
ഉം.
ആ സിസ്റ്റം കടന്നു പോകുന്നതും ആ സമയമാണ്, രാത്രി സമയം കൂടിയാണ്. അപ്പോൾ എന്തുകൊണ്ടും മഴ കൂടുതലുണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.
അതെ,
അതിനനുസരിച്ചിട്ടാണ് നമ്മൾ വാണിംഗ് കൊടുത്തിരുന്നത്.
പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളും അടച്ചിട്ടുണ്ടായിരുന്നു.
അത്
നമ്മൾ തീർത്ഥാടന കാലം കൂടിയാണല്ലോ പമ്പ, നിലയ്ക്കലൊക്കെ തന്നെ വലിയ രീതിയിൽ ഭക്തരെത്തുന്ന കാലം കൂടിയാണ്.
അതെ
മല കയറുന്ന സ്ഥലമാണ്. കാനനപാത അടക്കം കഴിഞ്ഞ ദിവസം അടച്ചിരുന്നു.
അടച്ചിരുന്നു.
ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടായിരുന്നു. കളക്ടർമാർ കൃത്യമായി തന്നെ ജാഗ്രതാ നിർദ്ദേശം നൽകണമെന്നൊരു ഇടപെടൽ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ശബരിമല കേന്ദ്രീകരിച്ച് നോക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും മാം വരും ദിവസങ്ങളിലൊരു കാര്യങ്ങൾ?
ശബരിമലയ്ക്കായിട്ട് IMD പ്രത്യേകിച്ചൊരു ഫോർകാസ്റ്റ് ഇഷ്യൂ ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു 12-ാം തീയതി മുതൽ.
ആ
അപ്പോൾ ശബരിമലയിൽ 3 ലൊക്കേഷനിൽ, സന്നിധാനത്തും പമ്പയിലും നിലയ്ക്കലും റെയിൻ ഗേജ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ്റെ ആളുകൾ 3 മണിക്കൂറിൽ നമ്മൾ റെയിൻഫോൾ മെഷർമെൻറ്റ്സ് അയച്ചു തരാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ പുതിയ കാലാവസ്ഥ പ്രവചനങ്ങൾ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഒന്ന് തീർത്ഥാടകരുടെ ഈ തിരക്ക് നിയന്ത്രിക്കാൻ കൂടിയാണ്, അപകട സാധ്യത ഒഴിവാക്കാനും. പിന്നെ പത്തനംതിട്ട ജില്ലയിൽ പൊതുവേ മഴ കൂടുതലുള്ളൊരു ജില്ലയാണ്.
അതെ അതെ.
അപ്പോൾ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് നമുക്ക് ഒത്തിരി മഴ കിട്ടിയിട്ടുണ്ട് അവിടെ. പക്ഷേ ശബരിമലയിൽ എന്താ പറയുക, ഒരു 7 സെൻറ്റിമീറ്റർ 8 സെൻറ്റിമീറ്ററിനകത്തുള്ള മഴയേ പെയ്തിട്ടുള്ളൂ. ബാക്കി ജില്ലയിലെ മറ്റ് പ്രദേശങ്ങളിലൊക്കെ വളരെയധികം മഴ പെയ്യുമ്പോഴും ശബരിമലയിൽ അത്രയും മഴയേ പെയ്തിട്ടുള്ളൂ. പക്ഷേ ശബരിമലയിലേക്കുള്ള വഴികളും മറ്റു റൂട്ടുകളുമെല്ലാം ഈ മഴയുടെ പ്രശ്നങ്ങളുമുണ്ട്, പ്രശ്നബാധിതമായിട്ട് ഉള്ള പല സ്ഥലങ്ങളുമുണ്ട്. പക്ഷെ ശബരിമല ആസ് സച്ച് ആ ഒരു പെർട്ടിക്കുലർ ലൊക്കേഷനിൽ അധികം മഴ ഉണ്ടായില്ല.
ഇല്ല. അതെ,
ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ടാകും, പക്ഷേ എന്താ പറയുക, ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. പക്ഷേ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാർക്ക് ഈ പറയുന്ന പോലെ മറ്റു മഴയുടെ മറ്റു പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടാവാം.
മൂടൽ മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു.
മൂടൽ മഞ്ഞുണ്ടായി, പിന്നെ എന്താ പറയുക, പല പല പ്രശ്നങ്ങൾ. ഈ അതിശക്തമായ മഴ പെയ്യുമ്പോൾ ഈവൻ ദൂരക്കാഴ്ച വരെ കുറയുമല്ലോ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ തൊട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള വാർണിങ്ങുകളൊക്കെ കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ശബരിമലയ്ക്ക് വേണ്ടി എല്ലാ 3 മണിക്കൂറിലും നമ്മൾ നൗകാസ്റ്റ് വാർണിങ്സ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അത് എന്തെങ്കിലും മഴയോ അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിക്കുമ്പോഴാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർക്ക് അവരുടെ പ്രവർത്തനം ഏകോപിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടെന്നാണ് പ്രതീക്ഷ. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിലും കേരളത്തിൽ പൊതുവേ മഴ കുറയുന്നതുകൊണ്ട് അപ്പോൾ അതുപോലെ തന്നെ ശബരിമലയിലും മഴ കുറവാകാനുള്ള സാഹചര്യമുള്ളൂ. പിന്നെ മഴ പെയ്താലും ഇടിയോട് കൂടിയുള്ള നമ്മൾ സാധാരണ തുലാവർഷക്കാലത്ത് പ്രതീക്ഷിക്കുന്ന പോലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലുള്ള മഴയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഇനി കാണുന്നില്ല. ശബരിമലയും അങ്ങനെ തന്നെയായിരിക്കാം.
എന്തായാലും പ്രവചിക്കുന്ന പോലെ തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ വരെ നടക്കുന്നതെന്നത് വളരെയധികം സമാധാനപ്പെടുത്തുന്ന കാര്യം.
ഇപ്പോൾ വരെ അങ്ങനെയാണ് നടക്കുന്നത്. അതെ അതെ.
ഇതിൽ വളരെയധികം നന്ദി മാം നമ്മോട് പ്രതികരിച്ചത്.